ഇത് താളിൻ്റെ ഇലയാണ്, താളിൻ്റെ ഇളയ ഇല. അത് മുളകിൻ്റെ ഇലയാണ്, മുളക് മുളകിൽ മുളക് മരത്തിൻ്റെ ഇലയാണ്. പിന്നെ ഇത് പച്ച ചീരൻ്റെ ഇലയാണ്, ചോന്ന തണ്ടുള്ള ചീരയാണ്. പിന്നെ ഇത് നെയ്ക്കുനുപ്പ, നെയ്ക്കുനുപ്പ എന്നാണ് ഇവിടെ പറയൽ. കുമ്പളത്തിൻ്റെ ഇല, കുമ്പള കുമ്പളത്തിൻ്റെ ഇലയാണിത്. ഇത് കഞ്ഞിത്തുക, കഞ്ഞിത്തുകേൻ്റെ ഇലയാണ്. ഇത് വലിയ ചേമ്പിൻ്റെ തളിരില, ചെറിയ തളിര് തണ്ടും ഇലയും കൂടിയാണ് വലിയ ചേമ്പിൻ്റെ. ഇത് ചേനേൻ്റെ തളിരാണ്, ഇളം തണ്ട തണ്ടും ഇലയും കൂടിയാണ്. തഴുതാമ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ തോരനിൽ എടുത്തിട്ടുള്ളത്. പത്ത് തരം ഇല. ഇതെല്ലാം കഴുകി വൃത്തിയാക്കി നന്നാക്കി എടുത്തിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. പുഴുവൊക്കെ ഉണ്ടാവുമെന്ന് നോക്കിയിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. Paththila thoran, പത്ത് തരം ഇലയാണിത്. ഇത്ര ഇല കൊണ്ടാണ് ഞാൻ ഇവിടെ തോരൻ ഉണ്ടാക്കുന്നത്. നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വേണം അരിയാൻ. അങ്ങനെ അരിഞ്ഞു വെച്ചതാണിത്. ഇതിലേക്ക് ഇനി തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചീരാമുളക് ഇല്ലാത്തതുകൊണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ. ഇതിലേക്ക് ഇനി തേങ്ങയിലേക്ക് പാകമായ ഉപ്പിട്ട് കൊടുത്താൽ മതി. എത്ര ഇല ഉണ്ടെങ്കിലും നമ്മൾ തേങ്ങ ചേർക്കണ എത്രയാണോ അതിലേക്ക് കണക്കായ ഉപ്പ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉപ്പ് ഏറിപ്പോകും. ഇലയിലേക്ക് കണക്കാക്കി ഉപ്പിടരുത്. ഇതെല്ലാം കൂടി ഒന്നും കൂടെ മിക്സ് ചെയ്യുക. തേങ്ങയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് ആദ്യം ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഇല ഒന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങയും ഉപ്പൊക്കെ എല്ലാ ഇലൻ്റെ എല്ലാ ഭാഗത്തും കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടിട്ടൊന്ന് വറവിട്ട് കൊടുക്കുക. എല്ലാം യോജിപ്പിച്ച് വെച്ച് ഇനി കടുകിട്ടിട്ട് ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അത് ഈ വറവിലാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് ഇല ഇട്ടിട്ട് ആദ്യം ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആദ്യം തേങ്ങൻ്റെ കൂടെ ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് വറവിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്.
എന്നിട്ട് അതിൽ മുഴുവൻ ഇലയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ഇല ഇട്ടിട്ട് വറവിട്ടയിലൊന്ന് ഇളക്കി കൊടുത്ത് അതിന് ശേഷം മുഴുവൻ ഇലയും ഇട്ടിട്ട് ഒന്നിച്ചിട്ടിട്ട് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. വറവിട്ടത് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നാക്കി ഇളക്കിയതിന് ശേഷം അമർത്തി ഇലയെല്ലാം ഒതുക്കി അമർത്തി വെച്ചിട്ട് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് വേവിക്കണം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഇങ്ങനെ ഇളക്കി കഴിഞ്ഞ് മൂടി വെച്ചാൽ മതി. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതെ ചെയ്യണേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താനും മറക്കാതെ ചെയ്യണേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ ഇടുന്ന വീഡിയോ. ഇങ്ങനെ അമർത്തി വെച്ചതിന് ശേഷം മൂടി വയ്ക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ആവിയിൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ എല്ലാ ഇലൻ്റെയും ടേസ്റ്റ് ഒന്നിച്ച് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ എല്ലാ ഇലയ്ക്കും നല്ല ടേസ്റ്റാണ് ഉണ്ടാകുക. അപ്പോൾ പത്ത് തരം ഇലൻ്റെ ടേസ്റ്റും കൂടെ കൂടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു തോരൻ മാത്രം മതി ചോറ് ഊണ് കഴിക്കാൻ. ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. കഴിക്കാത്തവർ, കഴിച്ചവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. അതിന് ഏത് ഇല വേണമെങ്കിലും എടുക്കാം. എനിക്ക് കിട്ടാത്ത ഇലകളൊക്കെ ഉണ്ട്. മത്തൻ്റെ ഇല കിട്ടിയില്ല, പയറിൻ്റെ ഇല, അങ്ങനത്തെ ഇലയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഏത് ഇല എടുത്താലും പത്ത് ഇലയാണ് ചേർത്തുക. അതാണ് Paththila thoran എന്ന് പറയുന്നത്. പത്തില ചേർത്തുന്നത് കൊണ്ടാണ്. ഇനി ഓരോ ഇല എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കുക, അതും ടേസ്റ്റ് തന്നെയാണ്. ഈ പത്തില തമ്മിൽ കൂടി ചേരുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്ന് വേറെ തന്നെയാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കണം. രണ്ടോ മൂന്നോ തവണ ഇതുപോലെ ഇളക്കി മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ Paththila thoran റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ ഊണ് പത്തിലത്തോരൻ്റെ ഇത് മാത്രം കൂട്ടിയിട്ടാണ്, വേറെ കറിയൊന്നും കൂട്ടാതെയാണ് ഞാൻ ഊണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ, വേറെ ഒന്നും ഇതിലേക്ക് വേണ്ട. ഈ ഇല മാത്രം കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് കഴിച്ച് നോക്കണം. നല്ല രുചിയാണ്. ഇപ്പോൾ ഇഷ്ടം പോലെ ഇലകളൊക്കെ ഇപ്പോൾ കർക്കിടക മാസത്തിൽ കിട്ടും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അത് കഴിച്ചെങ്കിലേ അറിയുള്ളൂ. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. Paththila thoran കൂട്ടിയുള്ള ഒരു ഊണ്.